എന്തു പറ്റിയൊരു വിഷമം? കുറച്ച് ദിവസം അങ്ങോട്ട് ഞാൻ ശ്രദ്ധിക്കണല്ലേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, പറഞ്ഞു തീർക്കാം.
എന്ത് പറയണ്ടേ?
ആരവേ, കുറച്ച് വെള്ളം എടുത്താ കുടിക്കാം. എന്തുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു തീർക്കാം. എന്താണെങ്കിലും പറ, എന്താണ് വിഷയം? എന്താണ്?
ഇപ്പൊ വെള്ളം എടുക്കാൻ പോയില്ലേ, ഇത് തന്നെ വിഷയം.
അതെന്ത് വിഷയം ഈ ചെറുപ്രായത്തിൽ? അവ എന്ത് പ്രശ്നം?
എടാ, ഇപ്പൊ ഈ മൊബൈലിൽ ഈ പിള്ളേർ ഗെയിം കളി ഒരു വിഷയമുണ്ടല്ലോ.
ആ.
അതിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ ഗെയിമിന്റെ പിന്നാലെയാണ്. അത് കണ്ട് കണ്ട് നമ്മൾ ഓരോ വാർത്തകളൊക്കെ അറിഞ്ഞിട്ട് എല്ലാം കൂടെ ആലോചിച്ചിട്ട് ഇത് നിർത്താനും പറ്റില്ല. ഭയങ്കരമായി എനിക്ക് 2 ദിവസം കൊണ്ട് അതാണ് നീ ഇതുവഴി പോകുമ്പോഴൊക്കെ ഉള്ള ഞാൻ പറഞ്ഞില്ല, ആ ഒരു മനസ്സിന് ഒരു
ആ, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിച്ചിട്ടൊരു വിഷയമുള്ളൂ.
ആ.
ഞാൻ അവനോട് സംസാരിക്കാം, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അതേപോലെ നിങ്ങൾ അപ്പനും മോനും കൂടെ വിഷയം ഉണ്ടാക്കണ്ട. ഞാൻ സംസാരിച്ച് ഒരു തീർപ്പുണ്ടാക്കി തരാം.
ആ, സംസാരിച്ചു നോക്ക്. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തടേ.
5 minutes later.
നമ്മൾ വിചാരിക്കും പോലെ നല്ല കാര്യങ്ങൾ. പയ്യൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കളിച്ച് പെട്ടെന്നായി കഴിഞ്ഞാൽ പട്ടാളത്തിൽ എടുക്കുമെന്നാണ് പറയുന്നത്. ഈ വെടിയൊക്കെ വെച്ച് പഠിച്ചാലേ പട്ടാളത്തിൽ എടുക്കുമെന്നാണ് പറയണത്. അതുകൊണ്ട് ഇപ്പം അവൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നോക്കാം. ശരിയെന്നാ, എനിക്കാ സമയമില്ല, വേറെ ഒന്നും പറയാനും സംസാരിക്കാനൊന്നും പോണ്ട കേട്ടോ.
The next day.
ആരാ? എന്തോ പറ്റി വിഷമിച്ചിരിക്കണം? പപ്പയുടെ അതെ.
ഇത് കൊള്ളാം. എന്ത് കൊള്ളാം? ആദ്യം ഞാൻ പട്ടാളത്തിൽ കയറി റിട്ടയർഡ് ആയിട്ട് അവൻ പട്ടാളത്തിൽ കയറിയാൽ മതി.
എന്താ പട്ടാളക്കാരാ?